ഈ ജയ്‌ശ്രീറാം എന്ന പദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ആദ്യം മനസ്സിൽ വരുന്നത്? എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ഒരു പറ്റം വിദ്യാർത്ഥികളോട് ഒരു വീഡിയോ കോൺഫറൻസ് വഴി സംവദിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണിത്. ഇത് SanghParivar ഹാൻഡിലുകൾ ആഘോഷത്തോടുകൂടി പ്രചരിപ്പിച്ച ഒരു ഭാഗമാണ്.
मैं सैयद सादिक हुसैन हूँ।
जय जगन्नाथ।
सर नमस्ते सर।
सुनाई दिया? जय जगन्नाथ।
Yes sir, जय जगन्नाथ।
हाँ।
ജയ്‌ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ വയോധികരെയും കുട്ടികളെയും ചെറുപ്പക്കാരെയും ഒക്കെ ഒരുപോലെ തെരുവുകളിലിട്ട് വട്ടം കൂടി മർദ്ദിച്ചു കൊലപ്പെടുത്തുന്നതിന് ഭാഗമായി ആളുകൾ ആക്രോശത്തോട് ഉയർത്തുന്ന ഒരു മേർഡർ ക്രൈ ആണ് ജയ്‌ശ്രീറാം എന്ന തരത്തിലേക്കാണ് ഇന്നത്തെ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ പോകുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോബ് ലിഞ്ചിങ്ങുകൾ ഒരു നോർമൽസിയാകുന്നു. ഗോരക്ഷയുടെ പേരിൽ, ജയ്‌ശ്രീറാം വിളിക്കാത്തതിൻ്റെ പേരിൽ, വിളിക്കാൻ പറഞ്ഞിട്ടത് കൂട്ടാക്കാത്തതിൻ്റെ പേരിൽ പ്രായഭേദമന്യേ ആളുകളെ കൂട്ടം കൂടി തല്ലിക്കൊല്ലുന്ന വിദ്വേഷ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെയുള്ളൊരു കാലത്ത് ഒരു ഹൈന്ദവ വിശ്വാസിയുടെ മന്ത്രോച്ചാരണം വാർ ക്രൈയായി മാറുന്ന, മേർഡർ ക്രൈയായി മാറുന്ന, വിദ്വേഷ മുദ്രാവാക്യമായി മാറുന്ന ഒരു കാലത്ത് ഒരു പ്രധാനമന്ത്രി എങ്ങനെയാണ് ഒരു ന്യൂനപക്ഷ സമുദായത്തിലെ വിദ്യാർത്ഥിയെ ഇങ്ങനെ നിർബന്ധിപ്പിക്കുക എന്നതാണ്. ആ വിദ്യാർത്ഥി തൻ്റെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ ജയ് ജഗന്നാഥ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. നമസ്തേ എന്ന് തിരിച്ച് അഭിവാദ്യം ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചൊരു പ്രഷർ അവിടെ പ്രധാനമന്ത്രി ബിൽഡ് ചെയ്യുന്നുണ്ട്. ഒരു ഭരണഘടനാ സ്ഥാപനത്തിലിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് അത് ചെയ്യുക? സത്യം പറയാലോ, ജയ്‌ശ്രീറാം എന്ന പദം വളരെ മനോഹരമായ ആധ്യാത്മിക പശ്ചാത്തലമുള്ള ഒരു ഭക്തി മന്ത്രോച്ചാരണമാണ് എന്നതിൽ സംശയമില്ല. അങ്ങനെയായിരുന്നു ഒരു കാലത്ത്. രാം രാം എന്നത്, ജയ് ശ്രീറാം എന്നുള്ളത്, ജയ് ശ്രീറാം എന്നുള്ളത്, ജയ് മാതാദി എന്നുള്ളതൊക്കെ ജാതി മതഭേദമന്യേ ആളുകൾ പരസ്പരം അഭിവാദ്യം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സംഗതിയാണ്. ഒരാൾ രാം രാം എന്ന് പറയുമ്പോൾ മറ്റൊരാൾ അല്ലാ ഹാഫിസ് എന്ന് പറയുന്നത്, ഹുദാ ഹാഫിസ് എന്നൊക്കെ പറയുന്ന മനോഹരമായൊരു സംസ്കാരം അവിടെ നിലനിന്നിരുന്നു. അവിടെയാണ് രാമനവമിയുടെ, ഹനുമാൻ ജയന്തിയുടെ, ദുർഗാ പൂജയുടെയൊക്കെ നാളുകളിൽ ആയുധമേന്തി വർഗീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി, വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർത്തി, പ്രത്യേക സമുദായക്കാരുടെ ബസ്തികളിലും ആരാധനാലയങ്ങളുടെ മുമ്പിലും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി ആ വിദ്യാർത്ഥിക്ക് ഉണ്ടാക്കി കൊടുത്ത പ്രഷർ, ആ വിദ്യാർത്ഥി പ്രധാനമന്ത്രിയിൽ നിന്നും സഹപാഠികളിൽ നിന്നും നേരിട്ട ആ പ്രഷർ, അതൊരു പ്രത്യേക സമുദായത്തിന് മാത്രം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വളരെ അലാമിംഗ് ആയുള്ള സിറ്റുവേഷനാണ്. ഇത് ആദ്യം ചോദ്യം ചെയ്യേണ്ടതും തടയേണ്ടതും മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമ ഭഗവാനിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ ഹൈന്ദവ വിശ്വാസികളാണ് എന്നുകൂടി പറയട്ടെ.